അമ്പലപ്പുഴയിൽ റോഡ് നിർമ്മാണത്തിൽ അനാവശ്യ കാലതാമസം. ഉദ്യോഗസ്ഥരെ ഉപരോധിച്ച് എച്ച് സലാം എംഎൽഎ. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്തിൽ 11-ാം വാർഡിൽ എൽഎസ്ജിഡിയിൽ 64 ലക്ഷം രൂപ ചെലവിൽ നിർമ്മാണം ആരംഭിച്ച റോഡാണ് ഉദ്യോഗസ്ഥർ അനാവശ്യ കാലതാമസമുണ്ടാക്കി ടാറിംഗ് വൈകിപ്പിച്ചത്. ഇതിനെതിരെ നിർമ്മാണ പ്രവൃത്തികളുടെ ചുമതലയുള്ള അമ്പലപ്പുഴ ബ്ലോക്കിലെ നിരത്ത് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിലാണ് എച്ച് സലാം എംഎൽഎ ഒന്നര മണിക്കൂർ നേരം കുത്തിയിരുന്നത്. കാക്കാഴം മുരളിമുക്ക് മുതൽ പയ്യമ്പള്ളി വരെയുള്ള 800 മീറ്റർ നീളം വരുന്ന റോഡ് ഒന്നര വർഷം മുൻപ് നിർമ്മാണം ആരംഭിച്ചെങ്കിലും കരാറുകാരൻ ഇടയ്ക്ക് പണി നിർത്തിയത് നാട്ടുകാർക്കേറെ ദുരിതമായി. തുടർന്ന് എച്ച് സലാം എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് റോഡിന്റെ നിർമ്മാണത്തിനാവശ്യമായ മുഴുവൻ തുകയും അനുവദിച്ചു. ഈ ഘട്ടത്തിലാണ് കരാറുകാരനെത്തി പണി പൂർത്തിയാക്കാമെന്ന് അറിയിച്ചത്. മാർച്ച് 20-ന് മുമ്പ് റോഡ് ടാർ ചെയ്ത് പൂർത്തിയാക്കാമെന്ന് കരാറുകാരനും ഉദ്യോഗസ്ഥരും ഉറപ്പു നൽകിയിരുന്നു. ഇതനുസരിച്ച് കരാറുകാരൻ മെറ്റൽ വിരിച്ച് ഒരു മാസം പിന്നിട്ടിട്ടും റോഡ് ടാർ ചെയ്യുന്നതിന് ആവശ്യമായ റിപ്പോർട്ട് നൽകിയില്ല. 3 മീറ്റർ ടാറിങ്ങും ഇരുഭാഗത്തുമായി 1 മീറ്റർ കോൺക്രീറ്റും ചെയ്ത് പൂർത്തിയാക്കേണ്ട റോഡിൽ ടാറിംഗ് ജോലികൾക്ക് ശേഷമാണ് കോൺക്രീറ്റ് ജോലികൾ ചെയ്യേണ്ടത്. മെറ്റൽ നിരത്തി ഒരാഴ്ചയ്ക്ക് ശേഷം ഈ റിപ്പോർട്ട് നൽകാമെന്നിരിക്കെയാണ് നാട്ടിലെ ജനങ്ങളെയാകെ ദുരിതത്തിലാക്കിയ ഈ റോഡ് ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കാൻ ഉദ്യോഗസ്ഥർ അനാവശ്യ കാലതാമസം വരുത്തിയത്. വീഴ്ച അംഗീകരിച്ച ഉദ്യോഗസ്ഥർ വെള്ളിയാഴ്ച ലെവൽസ് റിപ്പോർട്ട് ചെയ്ത് മാർച്ച് 29-നുള്ളിൽ ടാറിംഗ് ജോലികൾ പൂർത്തിയാക്കുമെന്ന രേഖാമൂലമുള്ള ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് സമരം അവസാനിപ്പിച്ചത്. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഹാരിസ്, സ്ഥിരസമിതി അധ്യക്ഷൻ പ്രജിത് കാരിക്കൽ, പുറക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് എ എസ് സുദർശനൻ, സി ഷാംജു ഉൾപ്പെടെയുള്ളവർ സമരത്തിൽ പങ്കെടുത്തു.
പ്രതിനിധികളുടെ യോഗം വിളിച്ചുകൂട്ടി, ജനപ്രതിനിധികളുടെ കൂടി യോഗം ചേർന്ന് അവിടെ ചർച്ച ചെയ്തതിന് ശേഷം ഇനി കാലതാമസം കൂടെ ഉണ്ടാവേണ്ടതില്ല, ഈ റീബിൽഡിൻ്റെ വർക്ക് തന്നെ ചെയ്ത് പൂർത്തീകരിക്കാം എന്നൊരു പൊതു അഭിപ്രായം വരികയും അങ്ങനെ എംഎൽഎ ഫണ്ട് 42 ലക്ഷം രൂപ വെച്ചിരുന്നത് തൽക്കാലം ബ്രേക്ക് ചെയ്ത് റീബിൽഡിൻ്റെ ആ പൈസ ഉപയോഗിച്ച് നിർമ്മിക്കാൻ വേണ്ടിയുള്ള കാര്യം നടത്തി. കോൺട്രാക്ടറെയും ഉദ്യോഗസ്ഥന്മാരുടെയും യോഗമായി തന്നെ ചേർന്നു. അപ്പോൾ മാർച്ച് മാസം 20-ാം തീയതി, ഇന്നലെ ആ വർക്ക് പൂർത്തീകരിക്കും എന്നാണ് അന്ന് ഉണ്ടാക്കിയ ഒരു എഗ്രിമെൻറ്റ്. എന്നാൽ കഴിഞ്ഞ ഫെബ്രുവരി ഏതാണ്ട് 23-ാം തീയതിയോടുകൂടി അതിനുശേഷം മെറ്റലിംഗ് നടത്തി. പക്ഷേ ഇത്രയും ദിവസമായിട്ടും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ അത് സിടിക്ക് റിപ്പോർട്ട് ചെയ്തില്ല. റിപ്പോർട്ട് റിപ്പോർട്ട് ചെയ്യാതെ തന്നെ ടാർ ചെയ്യാം എന്നെല്ലാം കൂടി ന്യായമാണ് എഎക്സ്ഇ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരിപ്പോൾ സംസാരിച്ചത്. പക്ഷേ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് ഭരണപരമായി ചെയ്യേണ്ട ഉത്തരവാദിത്വമാണ്. അത് നിർവഹിച്ചില്ല. റിപ്പോർട്ട് ചെയ്യാത്തതുകൊണ്ട് ടാറിങ് ചെയ്യാൻ കഴിയില്ല എന്ന സ്റ്റാൻഡ് കോൺട്രാക്ടർ എടുക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് വന്നത്. അതുകൊണ്ടാണ് ഇന്നലെയാണ് ആ ഡേറ്റ് പറഞ്ഞത്. ഇന്നലെ ഫോണിൽ ഞാൻ വിളിച്ചിരുന്നു. അപ്പോൾ ഇന്നെന്തായാലും നേരിട്ട് തന്നെ വന്ന് അതൊരു തീർപ്പുണ്ടാക്കിയിട്ട് പോകാം എന്ന് കരുതിയാണ് ഞങ്ങളെല്ലാവരും കൂടി, അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് president, Purakkad panchayat president, standing committee chairman Prajith, Shyamji ഉൾപ്പെടെ ഞങ്ങളെല്ലാവരും കൂടി ഇവിടേക്ക് വന്ന് സംസാരിച്ച് അവിടെ അവിടെ ഇരിക്കുകയായിരുന്നു. ഏതാണ്ട് ഒരു ഒരു ഒന്നൊന്നേകാൽ മണിക്കൂർ നേരം അവിടെ ഇരുന്നു. അതിന്മേൽ തീർപ്പുണ്ടാക്കിയതിന് ശേഷം മതി എന്ന നിലയിലേക്ക് പറഞ്ഞു.